ഇന്ത്യൻ മീഡിയ അബുദാബിയുടെ പ്രവർത്തനോദ്ഘാടനം ഫെബ്രുവരി പതിനാറിന് അബുദാബിയിലെ റോയൽ മെറീഡിയൻ ഹോട്ടലിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. അബുദാബിയിലെ ഉന്നത ഉദ്യോഗസ്ഥരും ബിസിനസ് പ്രമുഖരും സംബന്ധിക്കുന്ന പരിപാടി കേരള ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ടുള്ള പോസ്റ്റർ പ്രകാശനം ലുലു financial holdings managing director Adeeb Ahmed നിർവഹിച്ചു.
ഇന്ത്യൻ മീഡിയ അബുദാബിയുടെ annual gathering twenty twenty five ഈ വരുന്ന ഫെബ്രുവരി പതിനാറാം തീയതി ലെമറിഡിയൻ ഹോട്ടൽ അബുദാബിയിൽ വെച്ച് നടക്കുന്ന ഈ പരിപാടിയിൽ നമ്മുടെ മിനിസ്റ്റർ ശ്രീ ഗണേഷ് കുമാർ ചീഫ് ഗസ്റ്റായിട്ട് വരികയാണ്. ഈ പരിപാടി I think Abu Dhabi media ഫെറ്റേണിറ്റിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ one of the most important gathering ആണ്. ഈ ഒരു ഇവൻറ്റിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
Indian media Abu Dhabi president Sameer Kallara, general secretary Rashid Poomadam, treasurer Shijina Kannadas, Lulu exchange marketing manager Azeem Ummer, I M A പ്രവർത്തക സമിതി അംഗങ്ങളായ അനിൽ C Idicula, Vishnu Nattayikkal, P M Abdurahman, Gulf Chandrika resident editor N A M Jafar, Lulu exchange group ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പോസ്റ്റർ പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തു.